വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്റ്റാർസാണ് Praveen Pranav യൂട്യൂബേഴ്സ്. ഇരുവരും ഒന്നിച്ചുള്ള യൂട്യൂബ് ചാനലിന് ഏകദേശം 4 മില്യൺ കാഴ്ചക്കാരാണ് ഉള്ളത്. നിരവധി ഡാൻസ് റീൽസിലൂടെ പ്രേക്ഷകർക്ക് വളരെ പരിചിതരാണ് ഈ ചേട്ടനും അനുജനുമായ പ്രവീണും പ്രണവും. ഇരുവരുടെയും ഡാൻസ് റീലുകളും സ്കിറ്റുകളും ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെയില്ല. കൂടുതലും അവരുടെ വീട്ടിലെ നല്ല നല്ല മുഹൂർത്തങ്ങളാണ് വീഡിയോ ആയി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതും. ഈ വർഷമാണ് പ്രവീണിൻ്റെ വിവാഹം നടന്നത്. സുഹൃത്ത് മൃദുലയാണ് വധു. കോളേജിൽ വെച്ച് തുടങ്ങിയ പ്രണയമാണ് ഇരുവരെയും ഒന്നിപ്പിച്ചത്. പതുക്കെ Praveen Pranav യൂട്യൂബ് ചാനലിൽ മൃദുലയും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അധികം വൈകാതെ ഇരുവർക്കും ഒരു കുഞ്ഞ് വരുന്നുവെന്ന സന്തോഷ വാർത്തയും ഇരുവരും തങ്ങളുടെ ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ഡ്യൂ ഡേറ്റിന് ദിവസങ്ങൾ ബാക്കി നിൽക്കവേ കുഞ്ഞിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്ന വീഡിയോയും ചാനലിൽ ഇവർ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ കുടുംബത്തിലെ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രവീണും മൃദുലയും. ചാനലിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ വീട്ടിൽ അച്ഛനും സഹോദരനും അമ്മയുമായും വാക്കുതർക്കമുണ്ടാവുകയും അത് അടിയിൽ കലാശിക്കുകയും ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തൽ. പ്രവീണിനെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച മൃദുലയെ ഗർഭിണിയാണെന്ന പരിഗണന പോലും നൽകാതെ കുടുംബാംഗങ്ങൾ ആക്രമിക്കുകയും നിലത്ത് വീഴുകയും ചെയ്തു. പ്രവീണിന്റെ ദേഹത്തും പരിക്കുകൾ പറ്റി. സംഭവത്തിൽ ഇരുവരും കേസുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും മാതാപിതാക്കളായതുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് ഇരുവരും പറയുന്നത്. സഹോദരനായ കൊച്ചുവിനാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ചിട്ടുള്ളതെന്നും ഭാര്യയെ സ്നേഹിക്കുന്നവരെല്ലാം പെൺകോന്തന്മാരാണ്, ഈ വീട് താൻ പണിയെടുത്തുണ്ടാക്കിയതാണെന്നും മൃദുലയുമായി ഒരു നിമിഷം വീട്ടിൽ തുടരരുതെന്നും ഇറങ്ങിപ്പോകണമെന്നും വളരെ മോശമായ രീതിയിൽ അച്ഛൻ പെരുമാറുന്ന വീഡിയോ സഹിതമാണ് പ്രവീൺ തെളിവുകളായി പുറത്തുവിട്ടത്. സഹോദരൻ പലതവണ മദ്യപിച്ച് വീട്ടിൽ വരികയും തുടരെ പ്രശ്നങ്ങളുണ്ടാകുന്നതും പതിവായിരുന്നു. പല സമയത്തും പേടിച്ചാണ് താൻ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നതെന്നും മൃദുല പറയുന്നു. ഇനി വീട്ടിലേക്ക് പോകാൻ തനിക്ക് പേടിയാണെന്നും ഒരിക്കലും തിരിച്ചു പോകില്ലെന്നും ഇരുവരും പറയുന്നുണ്ട്. പീഡന വിവരം പുറത്തറിയിച്ച വീഡിയോ മണിക്കൂറുകളായപ്പോഴേക്കും 1 മില്യണിലേക്ക് കടന്നു കഴിഞ്ഞിരുന്നു. കാഴ്ചക്കാരുടെ എണ്ണം മാത്രമല്ല, ട്രെൻഡിംഗ് ലിസ്റ്റിൽ മുൻനിരയിൽ ഇവരുടെ വീഡിയോ എത്തുകയും ചെയ്തു. അതേസമയം പ്രവീണിന്റെ കുഞ്ഞിനെ കാണാനോ പ്രസവ സമയത്തോ കുടുംബം എത്താത്തതും സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ആരാധകർ വലിയ ഗൗരവമുള്ള വിഷയമായി എടുത്തിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഇവർ വിട്ടുനിന്നു എന്ന രീതിയിലുള്ള സംസാരത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ആരാധകരുടെ സംശയങ്ങൾക്കും സോഷ്യൽ മീഡിയയിലെ സൈബർ അറ്റാക്കിനെതിരെയും മൃദുലയും പ്രവീണും നേരത്തെ സംസാരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ പ്രവീൺ പങ്കുവച്ച വീഡിയോയ്ക്ക് കുടുംബം എന്ത് മറുപടിയാണ് എത്തുന്നതെന്ന് ആകാംക്ഷയിലാണ് സോഷ്യൽ മീഡിയ.